ഫുക്കറ്റിൽ ഒരു പ്രൈവറ്റ് യാറ്റിൽ 8 മണിക്കൂറുകളോളം യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും അതിൽ ഞങ്ങൾ കണ്ട ചില വീഡിയോകളും ഫോട്ടോകളുമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ പ്രമുഖരായ ആയുർവേദ കമ്പനി നിർമ്മാതാക്കളുടെ സാരഥികൾ കുറച്ച് പേര് കൂടിയാണ് യാത്ര പോയത്. ആയുർവേദത്തിൻ്റെ ഇന്നത്തെ പ്രതിസന്ധികൾ ചർച്ച ചെയ്യുവാനും ഭാവി പരിപാടികൾ തീരുമാനിക്കുവാനുമാണ് ഞങ്ങൾ അങ്ങനെ ഒരു യാത്ര പോയത്. ഈ യാറ്റിൽ ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ കണ്ട നല്ല മനോഹരമായ ചില കാഴ്ചകളും അനുഭവങ്ങളും അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. Doctor Anil Kerala Ayurveda, doctor Saji Dhathri, Hari Namboothiri Sreedhareeyam, Ajay Baifa Ayurveda, പിന്നെ ഞാനും. അങ്ങനെ ഞങ്ങൾ 5 പേരാണ് ഈ യാത്രയിൽ ഉണ്ടായിരുന്നത്. അവിടെ 8 മണിക്കൂർ യാത്ര ചെയ്യുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന ചില മനോഹരമായ കാഴ്ചകളാണ് കണ്ടത്. Panak Island, James Bond Island, Pong Island, അങ്ങനെ വ്യത്യസ്ത ഐലൻഡുകളുടെ മുന്നിലൂടെ പോകാനും ചിലയിടത്ത് ഇറങ്ങുവാനും സാധിച്ചു. അവിടെയൊന്നും ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ഇഷ്ടപ്രകാരം അവിടെ ഓടി നടക്കുവാനും ഭക്ഷണം കഴിക്കുവാനോ അല്ലെങ്കിൽ അവിടെ കുളിക്കുവാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഈ യാറ്റിൽ നിന്ന് ഇറങ്ങി ഒരു ചെറിയ വഞ്ചിയിൽ മല ഇടുക്കുകളിലൂടെ ഇടയിലൂടെയൊക്കെ യാത്ര ചെയ്തപ്പോൾ വലിയൊരു അനുഭവം തന്നെയാണ് കിട്ടിയത്. മറക്കാനാകാത്ത അനുഭവം. മനുഷ്യർക്ക് ശരിക്കും പറഞ്ഞാൽ നടന്നു പോകാനോ വഞ്ചിയിൽ പോകാൻ പോലും ഇടയില്ല. അതിൽ വളരെ വിദഗ്ധമായിട്ടാണ് അവിടുത്തെ ആളുകൾ ഞങ്ങളെ അതിൽ കൊണ്ടുപോയി ആ മനോഹര കാഴ്ച കാണിച്ചത്. ഈ യാത്രയിലൂടെ ആയുർവേദ രംഗത്തെ ഭാവിയിൽ പല നല്ല തീരുമാനങ്ങളും എടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് കേരളത്തിനും ആയുർവേദത്തിനും ഗുണകരമാകുമെന്നാണ് എൻ്റെ വിശ്വാസം.